Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ ലെസൺ ലോകത്തിൻ്റെ നെറുകയിൽ എന്ന ലെസനാണ്. അതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനമായും himalaya ത്തെക്കുറിച്ചാണ്. അതായത് ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ് ഈ ഒരു ലെസണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് മിശ്ര ബഹുസ്വര സംസ്കാരത്തിൻ്റെ ഒരു നാടാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ആദ്യകാലം മുതൽ തന്നെ, ആദിമകാലം മുതൽ തന്നെ വ്യത്യസ്ത സമയങ്ങളിലായിട്ട് പല വഴികളിലൂടെ പല ജനവിഭാഗങ്ങൾ ഇന്ത്യയിൽ എത്തുകയും ഇവിടെ ജീവിക്കുകയും അതിലൂടെ സാംസ്കാരിക വൈവിധ്യം രൂപപ്പെടാനും കാരണമായിട്ടുണ്ട്. ഭാഷ, വേഷഭൂഷാദികൾ, ആചാരങ്ങൾ, ആഘോഷങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, കൃഷി, അങ്ങനെ വ്യത്യസ്ത രീതിയിൽ നമുക്ക് ഇന്ത്യയിൽ വൈവിധ്യം കാണാൻ സാധിക്കും. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തിന് പിന്നിലെ നമ്മുടെ ഭൂപ്രകൃതിക്കും വലിയൊരു പങ്കുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കാൻ പോകുന്നത്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ നമുക്ക് പലതായിട്ട് വിഭജിക്കാം. പ്രധാനമായും അഞ്ച് തരത്തിലാണ് വിഭജിക്കുന്നത്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ നമുക്ക് അഞ്ചായിട്ട് വിഭജിക്കാം. അതിലാദ്യത്തേതാണ് ഉത്തരപർവ്വത മേഖല. രണ്ടാമത്തെ വിഭജനം ഉത്തരേന്ത്യൻ സമതലം, ഉത്തരേന്ത്യൻ സമതലം. മൂന്നാമത്തെയാണ് ഉപദ്വീപീയ പീഠഭൂമി, ഉപദ്വീപീയ പീഠഭൂമി. നാലാമത്തെ വിഭജനമാണ് ഇന്ത്യൻ മരുഭൂമി. അഞ്ചാമത്തേതാണ് തീരസമതലങ്ങളും ദ്വീപുകളും. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ നമുക്ക് അഞ്ചായിട്ട് തിരിക്കാം. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഇതിൽ ആദ്യത്തെ വിഭാഗമായിട്ടുള്ള ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത്. ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് മാപ്പ് നോക്കി പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ കണ്ണിലൂടെയും അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ ചിത്രത്തിലൂടെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് നമുക്കിത് സഹായിക്കും. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും മുകളിലായിട്ടൊരു ഭാഗം നമുക്ക് കാണാം. ഇതാണ് ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന pamir പർവ്വതക്കെട്ട്. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് pamir പർവ്വതക്കെട്ടാണ്. ലോകത്തിൻ്റെ മേൽക്കൂര എന്ന പേരിൽ അറിയപ്പെടുന്നത് pamir പർവ്വതക്കെട്ടാണ്. ഈ pamir പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്കൻ പൂർവാചൽ വരെ, കിഴക്ക് ഭാഗത്ത് പൂർവാചൽ, ഈ ഒരു ഭാഗമാണ് പൂർവാചൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പൂർവാചൽ വരെ വ്യാപിക്കുന്ന ഒരുപാട് പർവ്വതനിരകൾ ചേർന്നതാണ് ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന pamir പർവ്വതക്കെട്ട് മുതൽ കിഴക്ക് ഭാഗത്തുള്ള പൂർവാചൽ, പൂർവാചൽ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്രദേശം വരെ വ്യാപിച്ചിരിക്കുന്ന നിരവധി പർവ്വതങ്ങൾ ചേർന്നതിനെയാണ് നമ്മൾ ഉത്തര പർവ്വത മേഖല, അതായത് ഈ ഒരു ഭാഗം മുഴുവനായിട്ടുമാണ് ഉത്തര പർവ്വത മേഖല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ വടക്കൻ അതിരെ അല്ലെങ്കിൽ വടക്കു കിഴക്കൻ അതിരായി നിൽക്കുന്നത് ഉത്തരപർവ്വത മേഖലയാണ്. ഇന്ത്യയുടെ വടക്കൻ അതിര്, വടക്ക് കിഴക്കൻ അതിര് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരപർവ്വത മേഖലയാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ ഭൂപടത്തിൽ നമ്മൾ പറഞ്ഞു pamir പർവ്വതക്കെട്ട്. pamir പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന മറ്റു പർവ്വതനിരകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതാനായിട്ട് ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. ആദ്യത്തേതാണ് കുൻലുൻ, ടിയാൻഷാൻ, ടിയാൻഷാൻ, കുൻലുൻ, ടിയാൻഷാൻ, അതുപോലെ ഹിന്ദു കുഷ്, ഹിന്ദു കുഷ്, കുൻലുൻ, ടിയാൻഷൻ, ഹിന്ദു കുഷ്. ഇത് കൂടാതെ സുലൈമാൻ നിരകളും pamir പർവ്വതക്കെട്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സുലൈമാൻ നിരകൾ, കാരക്കോറം, കാരക്കോറം നമ്മുടെ ഇന്ത്യയുടെ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാരക്കോറം pamir പർവ്വതക്കെട്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇങ്ങനെ അഞ്ച് പർവ്വതനിരകൾ നമുക്ക് പഠിക്കാം. pamir പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പർവ്വതനിരകൾ ഏതെല്ലാമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുൻലുൻ, ടിയാൻഷാൻ, ഹിന്ദു കുഷ്, സുലൈമാൻ, കാരക്കോറം. ഇങ്ങനെ അഞ്ച് പർവ്വതനിരകളാണ് pamir പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്നത്. ഉത്തര പർവ്വത മേഖലയുടെ പ്രത്യേകതയാണ് ഇനി അടുത്ത് പറയുന്നത്. താരതമ്യേന പ്രായം കുറഞ്ഞതാണ്, ഉയരമേറിയതാണ്. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ ഉത്തരമേഖലയിൽ കാണപ്പെടുന്ന പർവ്വതനിരകൾ. അതുപോലെ തന്നെ ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്ക് പർവ്വതങ്ങളാണ് ഇവിടെ കാണപ്പെടുന്ന പർവ്വതനിരകൾ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെടുന്ന മടക്ക് പർവ്വതങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. എന്താണ് മടക്ക് പർവ്വതം എന്നിവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഭൂവൽക്കത്തിലെ ശിലാപാളികൾക്ക് സമ്മർദ്ദം നേരിടുന്ന സമയത്ത് സമ്മർദ്ദ ബലം കാരണം മടങ്ങി മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. വലനം എന്ന പ്രക്രിയയിലൂടെയാണ് മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം കൂടെ കിട്ടി, മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? വലനം എന്ന പ്രക്രിയയിലൂടെയാണ്. വലനം അല്ലെങ്കിൽ ഫോൾഡിംഗ് എന്ന പ്രക്രിയയിലൂടെയാണ് മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. അതിന് ഉദാഹരണം നമ്മുടെ ഹിമാലയവും ആൽപ്സുമാണ്. മടക്കു പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഹിമാലയവും ആൽപ്സും. ഇനി നമ്മുടെ ഉത്തരപർവ്വത മേഖലയിലെ മറ്റ് പ്രത്യേകതകൾ നോക്കാം. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെയാണ് ഇത് വ്യാപിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ വ്യാപിച്ചിരിക്കുന്നു. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഇതിൻ്റെ നീളം. പടിഞ്ഞാറ് ഭാഗത്ത് സിന്ധു നദി മുതൽ കിഴക്ക് ഭാഗത്ത് ബ്രഹ്മപുത്ര നദി വരെ വ്യാപിച്ചിരിക്കുന്നതാണ് ഏത്? ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. ഇവിടെ പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇതിൻ്റെ നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. ഉത്തരപർവ്വത മേഖലയുടെ വീതി എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയാണ്. ഉത്തരപർവ്വത മേഖലയുടെ വീതി നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയാണ് വീതിയുള്ളത്.
ഇനി ഇവിടുത്തെ പ്രത്യേകത ഉയരമേറിയ കൊടുമുടികൾ കാണാൻ സാധിക്കും. അതുപോലെ ഹിമാനികൾ, താഴ്വരകൾ. ഉയരമേറിയ കൊടുമുടികൾ, ഹിമാനികൾ, താഴ്വരകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇങ്ങനെയുള്ള ഭൂപ്രദേശമാണ് ഉത്തരപർവ്വത മേഖലകളിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഭൂപ്രകൃതിയുടെ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തിരിക്കാം. ഭൂപ്രകൃതിയുടെ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അതിലാദ്യത്തേതാണ് ട്രാൻസ് ഹിമാലയം, ട്രാൻസ് ഹിമാലയം. രണ്ടാമത്തേതാണ് ഹിമാലയം, മൂന്നാമത്തേതാണ് കിഴക്കൻ കുന്നുകൾ. നമ്മൾ ആദ്യം പറഞ്ഞതും ഇതും തമ്മിൽ ഡിഫറൻസ് മനസ്സിലാക്കി വയ്ക്കാം. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ നമ്മൾ അഞ്ചായി തിരിച്ചു. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. അതിലെ ആദ്യത്തേതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഉത്തരപർവ്വത മേഖല. ആ ഉത്തരപർവ്വത മേഖലയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പഠിച്ചത് ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് pamir പർവ്വതക്കെട്ടാണ്. ഈ pamir പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ പൂർവാചൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരുപാട് പർവ്വതനിരകൾ ചേർന്നതിനെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ഉത്തരപർവ്വത മേഖല എന്ന് പറഞ്ഞത്. ഈ pamir പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതനിരകളാണ് കുൻലുൻ, ടിയാൻഷാൻ, ഹിന്ദുകുഷ്, സുലൈമാൻ, കാരക്കോറം. ഉത്തരപർവ്വത മേഖലയുടെ പ്രത്യേകതകളാണ് താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെടുന്ന മടക്കു പർവ്വതങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിലാണ് വ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വീതി നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്ററാണ് വീതിയുള്ളത്. ഇവിടുത്തെ പ്രത്യേകതയാണ് ഉയരമേറിയ കൊടുമുടികൾ കാണപ്പെടുന്നു, ഹിമാനികൾ കാണപ്പെടുന്നു, താഴ്വരകൾ. ഇതാണ് ഈ ഭൂപ്രദേശത്തിൻ്റെ സവിശേഷത. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിലാണ് ഉത്തരപർവ്വത മേഖലയെ നമ്മൾ മൂന്നായി തിരിച്ചത്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, അതുപോലെ തന്നെ കിഴക്കൻ നിരകൾ അല്ലെങ്കിൽ കിഴക്കൻ കുന്നുകൾ. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെയാണ് പർവ്വതങ്ങളെന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെയാണ് പർവ്വതങ്ങളെന്ന് വിളിക്കുന്നത്. ഉത്തരപർവ്വത മേഖലയെ നമ്മൾ മൂന്നായി തിരിക്കാമെന്ന് പറഞ്ഞു. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. അതിൽ ആദ്യത്തേത് ട്രാൻസ് ഹിമാലയമാണ്. ഈ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന മൂന്ന് മലനിരകൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് Karakoram, Ladakh, Zanskar. Karakoram, Ladakh, Zanskar. K L S എന്ന് ഓർത്താൽ മതി. കെ എൽ എന്ന് പറയുന്നത് വണ്ടിയുടെ നമ്പറാണ്, നമ്മുടെ സ്റ്റേറ്റിൻ്റെ ആണെന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ K L S. K L S എന്ന് പറഞ്ഞാൽ transhimalaya, Karakoram, Ladakh, Zanskar. അതിന് തൊട്ട് താഴെയായി വയലറ്റ് കളറിൽ കാണപ്പെടുന്നതാണ് ഹിമാലയം. മൂന്ന് വലിയ നിരകളായിട്ട് നമുക്കിവിടെ ഹിമാലയത്തിനെ കാണാനായിട്ട് സാധിക്കും. ഈ ഹിമാലയത്തിലെ ഏറ്റവും ആദ്യത്തേതാണ്, മുകളിലായിട്ട് കാണപ്പെടുന്നതാണ് himadri. himadri അതിന് തൊട്ട് താഴെയുള്ളതാണ് Himachal. മൂന്നാമതായി അല്ലെങ്കിൽ ഏറ്റവും തൊട്ട് താഴെയായി കാണപ്പെടുന്നതാണ് ziwalik. himadri, Himachal, ziwalik. ഹിമാലയം മലനിരകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ himadri, Himachal, ziwalik. ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നതാണ് Karakoram, Ladakh, Zanskar. Karakoram, Ladakh, Zanskar, K L S. ഹിമാലയത്തിൽ ഉൾപ്പെടുന്നതാണ് himadri, Himachal, ziwalik. കിഴക്കൻ കുന്നുകളാണ് പച്ച നിറത്തിലിവിടെ കൊടുത്തിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നതാണ് കിഴക്കൻ കുന്നുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കിഴക്കൻ കുന്നുകളിൽ ഉൾപ്പെടുന്നതാണ് patkaibum, അരുണാചൽ പ്രദേശിൽ കാണപ്പെടുന്നതാണ് patkaibum. മേഘാലയയിൽ കാണപ്പെടുന്നതാണ് garo ghasi jayanthia. മേഘാലയയിൽ കാണപ്പെടുന്ന മലനിരകളാണ് garo ghasi jayanthia. അതുപോലെ നാഗാലാൻഡിൽ ഉൾപ്പെടുന്നതാണ് നാഗാ കുന്നുകൾ. നാഗാ കുന്നുകൾ നാഗാലാൻഡിൽ കാണപ്പെടുന്നു. മീസോ കുന്നുകൾ കാണപ്പെടുന്നത് മിസോറാമിലാണ്. മീസോ കുന്നുകൾ കാണപ്പെടുന്നത് മിസോറാമിലാണ്. ഇതെല്ലാം കൂടെ ചേർന്നതാണ് കിഴക്കൻ കുന്നുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കിഴക്കൻ കുന്നുകളിൽ ഉൾപ്പെടുന്നതാണ് patkaibum, garo ghasi jayanthia, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ. ഇനി ഇതിൻ്റെ പ്രത്യേകതകളാണ് നമുക്ക് നോക്കാനുള്ളത്. ഇതിലേറ്റവും വടക്ക് കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം tibetan himalaya എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നമ്മൾ ആദ്യം പഠിച്ച ട്രാൻസ് ഹിമാലയം ഏറ്റവും വടക്കായി കാണപ്പെടുന്നതാണ് ട്രാൻസ് ഹിമാലയം. tibetan himalaya എന്ന പേരിൽ അറിയപ്പെടുന്നത് ട്രാൻസ് ഹിമാലയമാണ്. tibetan himalaya എന്ന പേരിൽ അറിയപ്പെടുന്നത് ട്രാൻസ് ഹിമാലയമാണ്. ശരാശരി മൂവായിരം മീറ്റർ ഉയരമാണ് ട്രാൻസ് ഹിമാലയത്തിനുള്ളത്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഉയരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരാശരി മൂവായിരം മീറ്ററാണ്. മൂവായിരം മീറ്ററാണ് ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഉയരം. അതുപോലെ വീതിയാണെങ്കിൽ നാൽപ്പത് കിലോമീറ്ററാണ്. നാൽപ്പത് കിലോമീറ്റർ വീതിയാണ് ട്രാൻസ് ഹിമാലയത്തിന് ഉള്ളത്. നീളമാണെങ്കിൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്ററാണ്. തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളമാണ് ഇതിനുള്ളത്. ട്രാൻസ് ഹിമാലയം tibetan himalaya എന്ന പേരിൽ അറിയപ്പെടുന്നു. ശരാശരി മൂവായിരം മീറ്റർ ഉയരമാണുള്ളത്. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതി കാണപ്പെടുന്നു. തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. കാരക്കോറം നിരയാണ് himalaya പർവ്വതത്തെ pamir പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നത്. അത് നമ്മൾ നേരത്തെ ചിത്രത്തിൽ നോക്കിയതാണ്. ഈ pamir പർവ്വതക്കെട്ടുമായി himalaya പർവ്വതത്തെ ബന്ധിപ്പിക്കുന്നത് കാരക്കോറം നിരയാണ്. കാരക്കോറം നിര. ട്രാൻസ് ഹിമാലയത്തിന് തൊട്ട് തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന ഈ മൂന്ന് സമാന്തര പർവ്വത നിരകളാണ് himadri, Himachal, ziwalik. ഈ മൂന്ന് പർവ്വതനിരകളും കൂടെ ചേർന്നതിനെയാണ് നമ്മൾ ഹിമാലയം എന്ന് പറയുന്നത്. ട്രാൻസ് ഹിമാലയത്തിന് തൊട്ട് താഴെയായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതങ്ങൾ, അതായത് himadri, Himachal, ziwalik, ഈ മൂന്ന് പർവ്വതനിരകളും കൂടെ ചേർന്നതിനെയാണ് നമ്മൾ ഹിമാലയം എന്ന് പറയുന്നത്. himalaya നിരകളിൽ ഏറ്റവും തെക്കായിട്ടുള്ളത് സിവാലിക്കാണ്. ഈ ziwalik നിരയാണ് ഗംഗാ സമതലത്തിന് അതിരായിട്ട് നിലകൊള്ളുന്നത്. ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതാണ് ziwalik നിര. ഏകദേശം ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെയാണ്. ziwalik നിരയുടെ ഏകദേശം വീതി അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെയാണ് വീതിയുള്ളത്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണേത്? ziwalik എന്ന് പറയുന്നത്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് ziwalik. അതുകൊണ്ട് ഇതിനെ നമുക്ക് എന്ത് പറയാം? ഔട്ടർ ഹിമാലയം എന്ന് പറയാം. ഔട്ടർ ഹിമാലയം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായിട്ടുള്ള സിവാലിക്കിനെയാണ് ഔട്ടർ ഹിമാലയം എന്ന് പറയുന്നത്. ഇനി സിവാലിക്കിന് തൊട്ട് വടക്കായി സ്ഥിതി ചെയ്യുന്നതാണ് Himachal നിര. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെയാണ് Himachal പർവ്വതനിരയുടെ ശരാശരി ഉയരമെന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെയാണ്. ഇതിനെ ലെസ്സർ ഹിമാലയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. Himachal നിരകളാണ് ലെസ്സർ ഹിമാലയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. Himachal നിരകളാണ് ലെസ്സർ ഹിമാലയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏകദേശം അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ വീതി. Himachal പർവ്വതനിരയുടെ വീതി അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ കാണപ്പെടുന്നു. Himachal നിരയ്ക്ക് തൊട്ട് വടക്കായി കാണപ്പെടുന്നതാണ് himadri. Himachal നിരയ്ക്ക് തൊട്ട് വടക്കായി കാണപ്പെടുന്ന ഹിമാദ്രിയെ മറ്റു പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിലാണ് himadri നിര അറിയപ്പെടുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞത് ഔട്ടർ ഹിമാലയം. ഔട്ടർ ഹിമാലയം എന്ന പേരിൽ അറിയപ്പെടുന്നത് സിവാലിക്കാണ്. Himachal ആണെങ്കിൽ ലെസ്സർ ഹിമാലയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. himadri ഗ്രേറ്റർ ഹിമാലയം എന്ന പേരിലും ഇന്നർ ഹിമാലയം എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. ഹിമാദ്രിയിൽ കാണപ്പെടുന്ന പർവ്വതനിരകളുടെ ഏകദേശ ഉയരം എന്ന് പറയുന്നത് ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിലാണ്. ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരകളാണ് ഹിമാദ്രിയിൽ കാണപ്പെടുന്നത്. ഇതിൻ്റെ വീതി ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. himadri മലനിരകളുടെ വീതി ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങളാണ് ഹിമാദ്രിയിൽ കാണപ്പെടുന്നത്. ലോകത്തിലെ ഉയരം കൂടിയ കൊടുമുടികളെല്ലാം കാണപ്പെടുന്നത് ഹിമാദ്രിയിലാണ്. ഹിമാദ്രിയുടെ ഒരു പ്രത്യേകതയാണ് ലോകത്തിലെ ഉയരമേറിയ കൊടുമുടികളെല്ലാം കാണപ്പെടുന്നത് ഹിമാദ്രിയിലാണ്.
ഇനി ഹിമാലയം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുൻപായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ശിലാമണ്ഡല ഫലകങ്ങൾ. എന്താണ് ശിലാമണ്ഡല ഫലകങ്ങൾ അല്ലെങ്കിൽ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറയുന്നത്? ഭൂമിയിലെ മൂന്ന് പാളികളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭൂവൽക്കം, മാൻഡിൽ, കോർ. ഇങ്ങനെ മൂന്ന് പാളികളായിട്ടാണ് ഭൂമി കാണപ്പെടുന്നത്. അതിൽ ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശിലാമണ്ഡലം. ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നതിനെയാണ് ശിലാമണ്ഡലം എന്ന് പറയുന്നത്. ഈ ശിലാമണ്ഡലം ചെറുതും വലുതുമായിട്ടുള്ള കഷ്ണങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ഈ കഷ്ണങ്ങൾക്ക് അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. ഏകദേശം നൂറ് കിലോമീറ്റർ വരെ ഘനമുള്ളതാണ് ഈ ശിലാമണ്ഡല ഭാഗങ്ങൾ. ശിലാമണ്ഡലത്തിൻ്റെ ഈ കഷ്ണങ്ങൾക്കെല്ലാം അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയാണുള്ളത്. ഏകദേശം നൂറ് കിലോമീറ്റർ വരെ കനമുള്ള ശിലാമണ്ഡല ഭാഗങ്ങളെയാണ് ശിലാമണ്ഡല ഫലകങ്ങളെന്ന് പറയുന്നത്. ഇത് ചില ഭാഗങ്ങളിൽ വൻകര ഭാഗം മാത്രം ഉൾക്കൊള്ളുന്നതായിരിക്കും, ചില ഭാഗങ്ങളിൽ കടൽത്തറ ഭാഗം മാത്രം ഉൾക്കൊള്ളുന്നതായിരിക്കും. എന്നാൽ ചില ഭാഗങ്ങളിൽ വൻകരയും കടൽത്തറയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ശിലാമണ്ഡല ഫലകങ്ങളായിരിക്കും കാണപ്പെടുക. ലോകത്തിലെ ഉയരമേറിയ പർവ്വതനിരകളിലൊന്നാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. ആ ഹിമാലയം ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഹിമാലയം വളർന്നുകൊണ്ടിരിക്കാൻ എന്താണ് കാരണം? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഭൗമശിലാപാളികൾ, നമ്മൾ നേരത്തെ പറഞ്ഞു ശിലാപാളികൾ. ഈ ഭൗമശിലാപാളികൾ ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഭൗമശിലാപാളികൾക്ക് ചലനം സംഭവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഹിമാലയം വളർന്നുകൊണ്ടിരിക്കുന്നത്. വൻകരയും സമുദ്രഭാഗവും ചേരുന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ എന്ന് പറയുന്നത്. വൻകര ഭാഗവും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ എന്ന് അല്ലെങ്കിൽ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറയുന്നത്. ഈ ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് അർദ്ധ ദ്രവാവസ്ഥയിൽ ഉരുകിയ ശിലകളാണ് കാണപ്പെടുന്നത്. ഈ ഉരുകിയ ശിലകൾ നിലകൊള്ളുന്ന ഭാഗത്തെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അസ്തനോസ്ഫിയർ ശിലാമണ്ഡലത്തിന് താഴെയായി ഉയർന്ന താപം കാരണം ശിലകൾ ഉരുകിയ അർദ്ധദ്രവാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗത്തെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ അസ്തനോസ്ഫിയറിന് മുകളിലൂടെ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനം ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ചലനമാണ് നമ്മുടെ ഹിമാലയം വളരുന്നു എന്ന് പറയാനുള്ള ഒരു കാരണം. ഫലകങ്ങളുടെ ചലനം മൂലം ഈ ഫലകങ്ങളുടെ അതിരുകളിൽ പർവ്വത രൂപീകരണം പോലുള്ള പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്. അങ്ങനെ മൂന്ന് തരം ഫലക അതിരുകളാണ് ഭൂമിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മൂന്ന് തരം ഫലക അതിരുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിലാദ്യത്തേതാണ് സംയോജക സീമ, രണ്ടാമത്തേതാണ് വിയോജക സീമ, മൂന്നാമത്തേതാണ് ഛേദക സീമ. മൂന്ന് തരം ഫലക അതിരുകൾ കാണപ്പെടുന്നു: സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. അതിൻ്റെ ചിത്രമാണ് നിങ്ങളിവിടെ കാണുന്നത്.
സംയോജക സീമ എന്ന് പറഞ്ഞാൽ ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളാണ്. രണ്ട് ഫലകങ്ങൾ തമ്മിൽ ഒരേ ഭാഗത്തേക്ക് അടുക്കുന്ന അതിരുകളെയാണ് സംയോജക സീമ എന്ന് പറയുന്നത്. വിയോജക സീമ അല്ലെങ്കിൽ ഡൈവേർജൻറ്റ് മാർജിൻ, ഡൈവേർജൻറ്റ് മാർജിൻ എന്ന് പറഞ്ഞാൽ രണ്ടും ഓപ്പോസിറ്റ് സൈഡിലൂടെ ഫലകങ്ങൾ തമ്മിൽ അകലുന്ന അതിരുകളെയാണ് ഡൈവേർജൻറ്റ് മാർജിൻ അല്ലെങ്കിൽ വിയോജക സീമ എന്ന് പറയുന്നത്. അതേസമയം ഛേദക സീമ അല്ലെങ്കിൽ ട്രാൻസ്ഫോം മാർജിൻ എന്ന് പറയുന്നത് ഫലകങ്ങൾ തിരച്ചീനമായി ഉരസി മാറുന്ന അതിരുകളാണ്. ഫലകങ്ങൾ തിരച്ചീനമായി ഉരസി അകലുന്ന മാർജിനാണ് അല്ലെങ്കിൽ അതിരുകളെയാണ് ഛേദക സീമ അല്ലെങ്കിൽ ട്രാൻസ്ഫോം മാർജിൻ എന്ന് പറയുന്നത്. നമ്മുടെ himalaya രൂപം കൊണ്ടിട്ടുള്ളത് സംയോജക സീമയിലാണ്. ഈ സംയോജക സീമയിൽ ശിലാമണ്ഡല ഫലകങ്ങൾ സമ്മർദ്ദം ചെലുത്തും. അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെ ഫലമായിട്ട് ശിലാപാളികൾക്ക് വലനം സംഭവിക്കുന്നു. വലനം അല്ലെങ്കിൽ ഫോൾഡിംഗ് നടക്കുന്നു. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായിട്ട് രണ്ട് ഫലകങ്ങൾ തമ്മിൽ കൂട്ടുമുട്ടാണ്. ഇവിടെ രണ്ട് ശിലാമണ്ഡലവും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മർദ്ദം ചെലുത്തുന്നു. ഈ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ശിലാപാളികൾ മടങ്ങുന്നു അല്ലെങ്കിൽ അതിന് വലനം സംഭവിക്കുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന പർവ്വതനിരകളെയാണ് മടക്കു പർവ്വതങ്ങളെന്ന് പറയുന്നത്. സംയോജക സീമകളിലാണ് മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. സംയോജക സീമകളിൽ മടക്കു പർവ്വതം അല്ലെങ്കിൽ ഫോൾഡ് മൗണ്ടൻസ് രൂപം കൊള്ളുന്നു. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കുന്നു. ഇതുമൂലം രൂപപ്പെടുന്ന പർവ്വതനിരകളെയാണ് മടക്കു പർവ്വതങ്ങൾ അല്ലെങ്കിൽ ഫോൾഡ് മൗണ്ടൻസ് എന്ന് പറയുന്നത്. ഏകദേശം നൂറ്റി അമ്പത് മുതൽ നൂറ്റി അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകത്തിൻ്റെ സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. ഇന്ത്യൻ ഫലകത്തിൽ ഉൾപ്പെട്ടിരുന്നത് നമ്മുടെ ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയുമായിരുന്നു. ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും ആദ്യകാലത്ത് ഇന്ത്യൻ ഫലകത്തിലായിരുന്നു. ഈ ഇന്ത്യൻ ഫലകത്തിൻ്റെ സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. ഏകദേശം നൂറ്റമ്പത് മുതൽ നൂറ്റി അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? ഇത് വടക്കോട്ട് നീങ്ങി. വടക്കോട്ട് നീങ്ങിയിട്ട് യൂറേഷ്യൻ ഫലകത്തിനടുത്ത് വന്ന സമയത്താണ് രണ്ട് ഫലകങ്ങളുടെയും ഇടയിലുണ്ടായിരുന്ന തെതിസ് സമുദ്രം, ആ സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാനായിട്ട് തുടങ്ങിയത്. ആദ്യകാലത്ത് ഇന്ത്യൻ ഫലകം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. അത് പിന്നീട് വടക്കോട്ട് നീങ്ങി വരികയും യൂറേഷ്യൻ ഫലകത്തിനടുത്തെത്തുകയും ചെയ്തു.
ഈ വടക്കോട്ട് നീങ്ങിയ ഇന്ത്യൻ ഫലകത്തിൻ്റെയും യൂറേഷ്യൻ ഫലകത്തിൻ്റെയും ഇടയിലുണ്ടായിരുന്ന സമുദ്രമായിരുന്നു തെതിസ് സമുദ്രം. തെതിസ് സമുദ്രം. ഈ സമുദ്രത്തിൻ്റെ രണ്ട് ഭാഗത്തു നിന്നുള്ള ഫലകത്തിൻ്റെ സമ്മർദ്ദം മൂലം തെതിസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് himalaya പർവ്വതം രൂപം കൊണ്ടിട്ടുള്ളത്. himalaya പർവ്വതം രൂപം കൊണ്ടിട്ടുള്ളത് ഏത് തരം ഫലക അതിരിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംയോജക സീമയിലാണ്. സംയോജക സീമ അല്ലെങ്കിൽ കൺവേർജൻ മാർജിനിലാണ് himalaya പർവ്വതം രൂപം കൊണ്ടിട്ടുള്ളത്. ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.